നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 10 മാസമായി തുടർന്നു കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ കാഴ്ചകൾ അതിഭീകരമാണ്. മരിച്ചവരിലേറെയും കുട്ടികൾ. ചെറുതും ഇടതൂർന്നതുമായ പ്രദേശം മൃതദേഹങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ശ്മശാനങ്ങൾ കവിഞ്ഞൊഴുകിയ കൂടുതൽ മരിച്ചവർക്ക് ഇടമുണ്ടാക്കുവാൻ ശവക്കുഴികൾ ഭൂമിയെ വെട്ടിമുറിക്കുന്നു. ശവക്കുഴികൾ അടുക്കി വയ്ക്കുന്നു. പുതിയ കിടങ്ങുകൾ കുഴിക്കുന്നു. അവിടെ മരിച്ചവരെ സാധ്യമാകുന്നിടത്തെല്ലാം സംസ്കരിക്കുന്നു. ഏതൊരു മനുഷ്യ മനസ്സിനെയും ഒന്ന് നിശബ്ദമാക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ഇസ്രയേലിനെതിരെ കടുത്ത നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ്. വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നും ഇസ്രയേലിനെതിരായ യുദ്ധം തുടരുമെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഹമാസ്. ചർച്ചക്ക് ഖത്തറിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് ഖത്തർ തലസ്ഥാനത്ത് പുനരാരംഭിക്കുന്ന ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കില്ലെന്ന് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ ഹിന്ദിയാണ് വ്യക്തമാക്കിയത്. ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ 2-ന് US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രയേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടത്. ഇസ്രയേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പിലാക്കാൻ ഹമാസും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാഷ്ട്രങ്ങൾക്കും ഇടയിൽ മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ, US എന്നിവരുടെ ക്ഷണത്തെ തുടർന്നാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. കെയ്റോയിലോ ദോഹയിലോ ചർച്ച നടത്താമെന്നായിരുന്നു തീരുമാനം. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മയിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതും വെടിനിർത്തൽ ചർച്ചകളെ സ്വാധീനിച്ചിട്ടുണ്ട്. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഏറ്റവും വിശുദ്ധമായി കണക്കാക്കുന്ന മൂന്നാമത്തെ മോസ്കാണ് അൽ അക്സ. ടെമ്പിൾ മൗണ്ട് എന്ന പേരിൽ ജൂതരും ഇവിടെ വിശുദ്ധ സ്ഥലമായി കണക്കാക്കുന്നു. ജൂത മതാചാരങ്ങൾക്ക് വിലക്കുള്ള ഇവിടെയാണ് ജൂതരുടെ വിശുദ്ധ ദിനത്തിൽ അതിക്രമിച്ചു കയറി ആരാധന നടത്തിയത്. ഇസ്രായേൽ സൈന്യം സുരക്ഷയൊരുക്കിയ പ്രാർത്ഥനയിൽ ബെൻ ഗ്യൂർ ഹമാസിനെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഹമാസ് നേതാക്കളെ പിടിക്കാനെന്ന വ്യാജേന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര ദേശീയവാദിയുമായ ഇറ്റാമിർ ബെൻഗ്യൂറിന്റെ നേതൃത്വത്തിൽ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മോസ്കിൽ ഇരച്ചുകയറി പ്രാർത്ഥന നടത്തി. ഗാസയിൽ കടന്നാക്രമണം നടത്തുമ്പോൾ തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇത്തരമൊരു നീക്കം ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ആക്രമണത്തെ ഏത് വിധേനയും നേരിടുമെന്ന് ഹമാസ് വ്യക്തമാക്കി. ഓരോ തുള്ളിച്ചോരയ്ക്കും ഇസ്രയേലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കണക്ക് പറയും വരെ പോരാട്ടം തുടരുമെന്നും ഭയന്ന് ഒരടി പോലും പിന്നോട്ടില്ല എന്നും ഹമാസ് പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി.